Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന മുംബൈ സിറ്റി FCയും കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തെപ്പറ്റി IM Vijayan പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. IM വിജയന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയിക്കുക, അതാണ് പ്രൊഫഷണൽ ഫുട്ബോളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് KBFC തെളിയിച്ചിരിക്കുന്നു. അവരുടെ പ്രധാന താരമായ അഡ്രിയാൻ ലൂണ ഇല്ലാതെ മികച്ചൊരു മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങി. അതിൽ മികച്ചൊരു വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി. എല്ലാ താരങ്ങളും മികച്ച രീതിയിൽ തന്നെ കളിച്ചു. ഇതെല്ലാം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് മുംബൈ സിറ്റി FCക്കെതിരെ ഇത്ര രീതിയിൽ മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ കാരണമായത്. മാത്രവുമല്ല, നിറഞ്ഞു കവിഞ്ഞ കൊച്ചി സ്റ്റേഡിയത്തിലെ ആരാധകരുടെ പിന്തുണ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് എനർജി നൽകി. ഇതെല്ലാം ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ പെർഫോമൻസിന് നല്ല രീതിയിൽ തന്നെ ഗുണകരമായി ബാധിച്ചു. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിക് താരങ്ങളുടെ പെർഫോമൻസും എടുത്തു പറയേണ്ടത് തന്നെയാണെന്ന രീതിയിലൊക്കെയാണ് IM Vijayan Kerala ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റി FCയുമായുള്ള മത്സരത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും IM വിജയന്റെ വാക്കിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.